ഹായ് ഗേയ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് തമിഴ്നാട് ഏകദേശം തിരുനെൽവേലിക്ക് മുമ്പുള്ളൊരു ഹോട്ടലാണ്. കണ്ടില്ലേ, വളരെ മനോഹരമായൊരു സ്ഥലം. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. ഒരുപാട് ബാംബൂസ് കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അവിടെ നോക്കാം. ഇവിടെ രണ്ട് കീറപ്പാച്ചികളുണ്ട്. ആക്കുന്നത് ഏ ബേബി, കുഞ്ചു ബേബി. നമ്മുടെ വീഡിയോ കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല രസമാണ്. അതൊക്കെ ഇപ്പോൾ ഹീറ്റാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ അല്ലല്ലോ, ചൂടാണ്. അപ്പം നമ്മൾ ആ ചൂടത്ത് അധികം അങ്ങനെ ഓടിച്ചാൽ ശരിയാവില്ല. അപ്പോൾ <coughs> ഇവിടുത്തെ അട്രാക്ഷൻ ഇതാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ ഒരുപാട് നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിനകത്ത് കണ്ടോ. ഒരുപാട് റൂംസ് ഉണ്ട്. പക്ഷേ ഇവിടെ പകലാന്ന് തോന്നുന്നു ഫുൾ ഫ്ലെഡ്ജിൽ. നൈറ്റ് അധികം ആരെയും കാണാനില്ല. ഞാൻ മുമ്പ് ഒരിക്കലും പോണ്ടിച്ചേരി പോയപ്പോഴും ഇതുവഴി വന്ന് ഇവിടെ കയറിയിട്ടുണ്ട്. പക്ഷേ അവിടെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. ആൾക്കാർ കുറവാണ്. അവിടെ ഇപ്പോൾ ഉള്ളത് ബർഗർ, ബജി അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇവിടെ ഒരു അട്രാക്ഷൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വണ്ടി ഉണ്ട്, ലോറി ഉണ്ടോ? ഇത് ലോറിക്കകത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. എന്ത് മനോഹരമാണ് പറയുക. പഴയ ലോറി, നമ്മളെ എന്താ പറയുക, ലാലേട്ടൻ മുട്ടൻ ചങ്കിൻ്റെ ആടിൻ്റെ ചോരയൊക്കെ കുടിച്ചിട്ട് വന്ന അതേപോലത്തെ ഉള്ള ഒരു ലോറിയുടെ സെറ്റപ്പാണിത്. അങ്ങനത്തെ ഒരു ലോറിയാണ്, സ്ഫടികത്തിലെ ലോറി എന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പറാണ് ലോറി. ഫുൾ അത് മൊത്തത്തിലുണ്ട്. നമുക്ക് ത്രീ സിക്സ്റ്റി വ്യൂ നോക്കി വേണം. സൂപ്പറായിട്ടുള്ള സംഭവമാണ്, സൂപ്പറായിട്ടുള്ള സാധനമാണ്. ഞാനിതിന് മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടില്ല. ഇന്ന് വന്നപ്പോഴത്തേക്ക് എടുക്കാതെ.
യൂട്യൂബ് ചാനലിന്റെ ഒരു പേരിടണം.
നീ ഇത് പറഞ്ഞോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ. അടിപൊളി ഹോട്ടലാണ്, നല്ല വണ്ടിയാണ്, spadikam വണ്ടിയാണ്.
ഹലോ,
നീ എണീറ്റ് ലൈറ്റിൻ്റെ അവിടെ വാ, അവിടെ മാത്രം കയറി ഇരുന്നിട്ട് കാര്യമില്ല. മൊത്തം ചുറ്റ് ചുറ്റ് ചുറ്റ്. ഞാൻ ക്യാമറ ചുറ്റുന്നോർ നീ ചുറ്റ്. ഷോക്ക് അടിച്ചാ? ഏ
പഠിച്ചില്ല. Hello guys, welcome to my YouTube channel. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഏത് സ്ഥലത്തിലാണ്?
തമിഴ്നാട് തിരുനെൽവേലിക്ക് അടുത്തുള്ള ഒരു സ്ഥലം,
മീൻസ് നമ്മളെ മോഹൻലാൽ ഓട്ടിച്ച പുലി പുലി
spadikam. spadikam
spadikam വണ്ടി പോലെയൊക്കെയുള്ള ചെറിയ വണ്ടിയുടെ സെറ്റപ്പാണ്. നമുക്ക് വണ്ടിയുടെ അഹം കാണാം. Let's go.
മാറുവാ, ഗിയറൊക്കെ മാറ്റാൻ നേരെ ഇരുന്ന് വെട്ടമില്ല കേട്ടാ. ഗിയർ അധികം മാറ്റില്ല. ഫ്രണ്ട് വണ്ടീൻ്റെ പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല.
Hello guys, പറയട്ടാ.
ഞാൻ വരട്ടെ, ഞാൻ ക്ലോസ് അപ്പിൽ വരുമ്പോൾ പറഞ്ഞാൽ മതി. ഇറങ്ങി പിടിച്ച് വളക്കട പൊട്ടാ, അതൊന്നും പിടിക്കാതെ സ്റ്റീറിങ് പിടിച്ച് വളക്ക്.
സ്പടികം.
ഏ ഇല്ല, ഇത് മീൻ്റെ എന്തോ ഇത് മറ്റേ ഇത് ഡ്രോ ഡ്രോട്ട്സാ അങ്ങനെ എന്തോ ആണ് ഈ ഹോട്ടലിന്റെ പേര്.
അച്ഛൻ കൂടെ കേറി വാ.